കെബിൻ ചേട്ടാ, വെഞ്ഞാറമൂടുന്നൊരു വാർത്ത, വെഞ്ഞാറമൂടുന്ന് വരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ മെയിൻ സ്ട്രീം മീഡിയയിലും ഏറ്റവും കൂടുതൽ ബ്രേക്കിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
വെഞ്ഞാറമൂട് 16 വയസ്സുകാരനെ മതപരിവർത്തനത്തിന് നിർബന്ധിച്ചുകൊണ്ട് അല്ലെങ്കിൽ ISISലേക്ക് ചേർക്കാൻ വേണ്ടിയുള്ള മാതാപിതാക്കളുടെ ശ്രമമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വെഞ്ഞാറമൂട് ചേട്ടന്റെ സ്വന്തം സ്ഥലമാണല്ലോ, അവിടെ ഇതൊരു സ്ഥിര പ്രക്രിയ തന്നെയാണോ?
അതെ അതെ.
അവിടെ എല്ലാവരും ഇത്തരത്തിലുള്ള ആളുകളാണോ?
അല്ല അല്ല, അത്തരത്തിലൊന്നും അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ കഴിയുന്ന സ്ഥലമൊന്നുമല്ല വെഞ്ഞാറമൂട്. വെഞ്ഞാറമൂട് രാഷ്ട്രീയ കേരളത്തിന്, കലാ കേരളത്തിന്, കായിക കേരളത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയ മികച്ച മികച്ച കഴിവുള്ള യുവാക്കളും അതേപോലെ യുവതികളും പ്രതിഭാധനരായിട്ടുള്ള ഒരുപാട് പേർ ജനിച്ച് വളർന്ന മണ്ണാണ്. ഇപ്പോൾ ഇത്തരത്തിൽ വാർത്ത നോക്കുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ഇപ്പൊ വാർത്ത കുറച്ചു നേരമായിട്ട് എനിക്ക് കുറെ പേര് അയച്ചു തരുന്നത്, അതായത് 16 വയസ്സുള്ള ഒരു കുട്ടിയെ ISIS ഭീകര സംഘടനയിൽ ചെയ്യാൻ പ്രേരിപ്പിച്ച അമ്മയ്ക്കും രണ്ടാനച്ഛനുമെതിരെ UAPA ചുമത്തി കേസെടുത്തു എന്നുള്ളതാണ് വാർത്ത. ഇത് തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം എന്ന് പറയുമ്പോൾ ഇത് നടന്നതൊന്നും അവിടെ വെച്ചല്ല. ഇത് വെമ്പായം സ്വദേശിയായ യുവാവ് പത്തനംതിട്ട സ്വദേശിയായ യുവതി വിവാഹം കഴിച്ച ശേഷം മതപരിവർത്തനം നടത്തിയിരുന്നു. അതെ, ഭാര്യയെ മതപരിവർത്തനം നടത്തിയിരുന്നു.
അവരെ ഭാര്യയെ അതെ.
ഈ യുവതിയുടെ ആദ്യ വിവാഹത്തിലെ മകനെയാണ് ISISൽ ചേരാൻ ഇരുവരും ചേർന്ന് പ്രചരിപ്പിച്ചത്. അതായത്
അല്ല, അപ്പൊ ഇരുവരും ചേർന്നെന്ന് പറയുമ്പോൾ നമുക്കതിൽ സംശയം വരേണ്ടത്, കാരണം ഭാര്യയെ മതപരിവർത്തനം നടത്തിയിരുന്നു എന്ന് പറയുമ്പോൾ രണ്ടാമത് മകനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യയുടെ താല്പര്യത്തോടു കൂടി ആയിരിക്കണമെന്നില്ലല്ലോ.
അല്ല, ഭാര്യയ്ക്ക് താല്പര്യമില്ലാതെ എങ്ങനെയാണ് ഈ രണ്ടാനച്ഛൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ വ്യക്തിയുടെ ഭർത്താവ്, അവരാണല്ലോ ആദ്യം മതപരിവർത്തനം നടത്തിയത്.
അതെ,
അപ്പൊ അവർ രണ്ടുപേരും ജോയിന്റ് ആയിട്ട് ചേർന്ന് നടത്തിയ ഓപ്പറേഷനാണ്.
അല്ല, അതൊരു പക്ഷേ ഭയത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഭീഷണിയുടെ സ്വരത്തിലോ മറ്റോ ചെയ്യിപ്പിച്ചതാ ആയിരുന്നിരിക്കില്ലേ? കാരണം ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത് വന്നിട്ടില്ല.
അല്ല, അത് തുറന്നു പറയേണ്ടത് ആ സ്ത്രീ തന്നെയാണ്. അവരുടെ പേരൊന്നും, കുട്ടിയും അമ്മയും രണ്ടാനച്ഛനും UK-യിൽ താമസിച്ചു വരികയായിരുന്നു എന്നാണ് വാർത്തകൾ പറയുന്നത്. കുട്ടി UK-യിൽ എത്തിയപ്പോൾ ഇരുവരും ചേർന്ന് തീവ്രവാദ ആശയങ്ങൾ നിറഞ്ഞ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാട്ടി കുട്ടിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. അപ്പൊ നേരത്തെ പറഞ്ഞ വാദം പൊളിഞ്ഞു. ഏത് ഹർഷ പറഞ്ഞത് വെഞ്ഞാറമൂട് വെച്ചാണ്, വെഞ്ഞാറമൂട് സ്റ്റേഷൻ
വെഞ്ഞാറമൂട് സ്റ്റേഷൻ പരിധിയിലാണ് ഞാൻ പറഞ്ഞത്, വെഞ്ഞാറമൂട് വെച്ചാണെന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, വെഞ്ഞാറമൂട് എന്ന് പറയുന്നത് UK-യിൽ, അങ്ങ് UK-യിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള, അത്രയും നമ്മൾ ഗൗരവപരമായി ചർച്ച ചെയ്യേണ്ട സംവിധാനമാണ്.
പക്ഷേ അതെ, തീർച്ചയായിട്ടും
സ്ഥലത്തിന്റെ പേര് മാത്രമല്ല, ഇത്തരത്തിലുള്ള കേരളത്തിലേക്ക് കടന്നു വരുന്ന ഈ സംവിധാനങ്ങളെ പറ്റി നമ്മൾ ഭീതിയോട് നോക്കേണ്ട സാഹചര്യമാണ്.
ഭീതിയോടുകൂടി നോക്കി കാണേണ്ടത് തന്നെയാണ്. അതെ
അപ്പോ ഇത്തരത്തിൽ UK-യിൽ വെച്ച് ഈ കുട്ടിയെ നിരന്തരം ഇത്തരത്തിലുള്ള ഭീകരവാദ വീഡിയോകൾ കാണിക്കുകയും, അതായത് ഈ അഡോളസെന്റ് ഏജ് എന്ന് പറയുന്നത് അത്രത്തോളം ഈ കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാൻ ഇപ്പം ക്രിമിനൽ വാസനയൊക്കെ പെട്ടെന്ന് കടന്നു വരാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ടീനേജ്, അഡോളസെന്റ് ഏജ്.
അതെ
ആ സാഹചര്യത്തിൽ ഇപ്പോൾ സ്ഥിരമായി ക്രൈം ത്രില്ലർ കാണുന്നവർ ക്രിമിനൽസായി മാറുന്നു എന്നൊക്കെ ഇടയ്ക്ക് നമ്മൾ ഫേസ്ബുക്കിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ വായിക്കാറുണ്ട്.
അതെ. അല്ല, ഈ ഒരു വാർത്ത കാണുമ്പോൾ ഇത് കേരളത്തിലെ എന്ന് പറഞ്ഞ കേരളത്തിലായതുകൊണ്ടാണ് ഇത്രത്തോളം ശ്രദ്ധ നമ്മൾ കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചിട്ടുള്ളത്.
അതെ, തീർച്ചയായും
പക്ഷേ കേരളത്തിൽ ഇത് ആദ്യത്തെ സംഭവമാണോ? ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടില്ലേ?
തീർച്ചയായിട്ടും ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അത് പലരും പോയിട്ട് രക്ഷപ്പെടാത്തൊരു സാഹചര്യമുണ്ട്. അത് ഇതിനു മുമ്പുള്ള സർക്കാരുകൾ അവരെ എന്താണ് തിരിച്ചു കൊണ്ടുവരുന്നതിന്, അല്ലെങ്കിൽ ഒരുപാട് പേർ കരയുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ ഇത്തരത്തിൽ ഇപ്പൊ ഈ സമയത്ത് നോക്കുകയാണെങ്കിൽ തിരികെ നാട്ടിലെത്തിയ ശേഷം ദമ്പതികൾ കുട്ടിയെ ആറ്റിങ്ങൽ പരിധിയിലുള്ള ഒരു മതപഠനശാലയിൽ ചേർത്തു എന്നാണ് പറയുന്നത്. മതപഠനശാല എന്ന് പറയുമ്പോൾ അറിയാമല്ലോ.
അതെ,
അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഒരു മതപഠനശാല?
അല്ല, ഈ സംഭവം ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കൂടുതൽ ആളുകൾക്കുള്ളൊരു സംശയമായിരിക്കും. മതപഠനശാലയിൽ ചേർത്തെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പഠിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഈ ഒരു തീവ്രവാദപരമായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന മതപരിവർത്തനം ഇത്തരത്തിലുള്ള സാധനങ്ങളാണ് അവിടെ പഠിപ്പിക്കുന്നത് എന്നൊരു ചിന്ത ഭൂരിഭാഗം ആളുകളുടെ മനസ്സിൽ വരുന്നതാണ്. പക്ഷെ അതിന്റെ യഥാർത്ഥ്യം ഇതല്ല.
അത് പ്രത്യേക തരം ആൾക്കാർ മാത്രം ചിന്തിക്കുന്ന ചിന്തയാണ്. അത് എല്ലാവർക്കും ആ ചിന്തയില്ല.
അല്ല, ഈ ഒരു ഇപ്പോ ചേട്ടൻ ഇത് പറഞ്ഞു വരുമ്പോ തന്നെ മതപഠനശാലയിൽ എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു ചോദ്യത്തിലേക്ക് വരാനുള്ളൊരു ടെൻഡൻസിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന ആളുകൾ ഇപ്പോ പുറത്തു നോക്കുന്ന ആളുകൾക്ക് ഈ ഒരു സംശയം വരാം, സ്വാഭാവികമായിട്ടും വരാം. കൂടുതൽ അറിവില്ലാത്ത ആളുകൾക്ക്, ഈ ഒരു വിഷയവുമായി കൂടുതൽ അറിയാത്ത ആളുകളാണെങ്കിൽ. പക്ഷെ അങ്ങനെയുള്ളവർ ചിന്തിക്കേണ്ടത് ഇത് മതം പഠിച്ചത് കൊണ്ട് മാത്രം ഈ ഒരു രീതിയിലേക്ക് പോകാമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്താഗതിയെ തെറ്റാണ്.
അതെ അതെ,
ഈ ഒരു മതത്തെ മാത്രം. ഇപ്പോ സ്വാഭാവികമായിട്ട് ഈ ഒരു വാർത്ത വന്നതിന് പിന്നാലെ ഈ വ്യക്തികളുടെ പേര് പുറത്തു വരുമ്പോൾ അല്ലെങ്കിൽ ജാതിയോ മതമോ പുറത്തു വരുമ്പോൾ ഇനി വരാൻ വേണ്ടി പോകുന്നതാ കുറച്ച് നാളുകൾക്ക് മുൻപ് വന്നതുപോലെ തട്ടമിട്ടവരെ ഭയപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ടൊരു സമയത്ത് വലിയ രീതിയിലുള്ള ട്രോളുകൾ ഉണ്ടായിരുന്നു. ഇനി ആ ഒരു രീതിയിലേക്കൊക്കെ ഈ ഒരു വാർത്ത മാറാനുള്ള സാധ്യതകൾ കാണുന്നില്ലേ?
അല്ല തീർച്ചയായിട്ടും. അല്ല, ഇത് മതം പഠിക്കുന്നതിന് വിഷയമല്ല. ഇപ്പോൾ എല്ലാ മതങ്ങളെ പറ്റിയും അറിഞ്ഞിരിക്കണം. ഇപ്പോൾ അതിന് എല്ലാത്തിനും എല്ലാതായ സംവിധാനമുണ്ട്.
അതെ. പക്ഷെ ഈ മതം പഠിക്കുന്നത് തെറ്റില്ല എന്ന് പറയുമ്പോൾ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളിൽ ഈ ഒരു സെന്റൻസ് ചേർത്തിരിക്കുന്നത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാൻ സാധിക്കാത്തത്.
അത് അറിയാമല്ലോ, പൊതുസമൂഹം നമ്മളുടെ കേരളത്തിൽ ഇപ്പോൾ വർഗീയപരമായിട്ടുള്ള പല കാര്യങ്ങളും സമൂഹത്തിൽ ഏത് രീതിയിലാണ് പ്രതിഫലിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ച ചെയ്തിരുന്ന ഒരു വിഷയമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ റീൽസ് ചിത്രീകരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട പേരാണോ ഇവിടെ ചില കൂട്ടം ആൾക്കാരുടെ വിഷയം എന്നതിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്തതുണ്ട്.
റീൽസ് ചിത്രീകരിക്കുന്നത്. അതെ,
അപ്പോൾ ചിലർ കൂട്ടം അത് ചിലർ എന്ത് ചെയ്തു, ചില വിഭാഗക്കാർ അതിനെ ഒരു വർഗീയമായ അജണ്ടയായിട്ട് ഒക്കെ സെറ്റ് ചെയ്യാൻ ഉപയോഗിച്ചു എന്ന് പറയും. അപ്പോൾ വാർത്തകൾ, ഇത്തരം വാർത്തകൾ വരുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന മറ്റ് മതത്തിൽപ്പെട്ടവരും മതത്തെ നെഞ്ചോട് ചേർത്ത് കൊണ്ട് കിടക്കുന്നവരും മതഭ്രാന്ത് പിടിച്ചവരുമൊക്കെ അത്തരത്തിൽ ആ വാർത്തയെ സമീപിക്കാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുള്ളൂ.
ഈ വാർത്തകൾക്ക് എരിവും പുളിയും നൽകുന്നത് അതെ മസാലയും കൂടെ.
മസാല കൂടുമ്പോഴാണല്ലോ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്.
അപ്പോൾ ഇതിൽ കൃത്യമായി എന്താണ്, മതപഠനശാലയിൽ കുട്ടിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത അനുഭവപ്പെടുന്നു. ആ സ്ഥലത്ത് നിന്നുള്ള ആ വ്യക്തി കൃത്യമായി വീട്ടുകാരെ അമ്മയെ അറിയിക്കുന്നു.
വീട്ടുകാരെ അറിയിക്കുകയും,
അതിനുശേഷം കുടുംബത്തെ അറിയിക്കുന്നു.
അമ്മയല്ല അമ്മയുടെ കുടുംബത്തെയാണ് അറിയിക്കുന്നത്.
കുടുംബത്തെ അറിയിച്ചതിന് ശേഷം പോലീസ് കേസെടുക്കുന്നു. ഇപ്പൊ ആറ്റിങ്ങൽ എനിക്ക് തോന്നുന്നു ആറ്റിങ്ങൽ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. UAPA ഉൾപ്പെടെ ചുമത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. ഇത്തരത്തിൽ കേരളത്തിലൊക്കെ ISIS പോലുള്ള സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയുന്നത് രാജ്യത്തെ സംബന്ധിച്ചോളം കേരളത്തെ സംബന്ധിച്ചോളം അതീവ സുരക്ഷ, അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഹർഷ പറഞ്ഞ പോലെ ഏറ്റവും ഭീതിയോടുകൂടി കാണേണ്ട ഒരു സാഹചര്യമാണ്. മറ്റു നോക്കൂ, ഇവിടുത്തെ ഇന്റലിജൻസ് സംവിധാനങ്ങളൊക്കെ ഉറങ്ങുന്നു എന്നുള്ളതാണ് ഇതിന് മറ്റേ നമുക്ക് എടുത്തു കാട്ടാൻ കഴിയുന്നൊരു വസ്തുത.
അതെ അതെ. ഈ ഡൽഹിയിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ഡൽഹിയിൽ നടന്ന ഒരു സ്ഫോടനത്തിന് പിന്നാലെ എറണാകുളത്ത് പലയിടങ്ങളിലും ഇത്തരത്തിലൊരു കണ്ടോൺമെന്റ് സോൺ പോലെ അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രങ്ങളൊക്കെ ആക്കി മാറ്റുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പൊ പലരും ചോദിച്ചു, ഈ എന്തിന് എറണാകുളത്ത് അല്ലെങ്കിൽ എന്തിന് കളമശ്ശേരി, എന്തിന് കൊച്ചി എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, കൊച്ചിയും തിരുവനന്തപുരം ഒക്കെ ഉണ്ടായിരുന്നു.
അതെ, പക്ഷെ എടുത്തു കാണിച്ചിരുന്ന കുറച്ച് സ്ഥലങ്ങൾ കേരളത്തിലെ ചുരുക്കം ഭാഗങ്ങളാണെങ്കിൽ ആ ഒരു ഭാഗം എന്തിനവിടെ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന സ്ഥലമെന്നില്ല, കേരളത്തിനകത്ത് ഏതൊരു കോണിൽ വന്നാലും അത് കേരളത്തിനല്ല, പ്രത്യേകിച്ച് ഇന്ത്യയിൽ എല്ലാവരും തന്നെ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കൂടുതൽ ഭീതിയോടുകൂടി നോക്കി കാണാൻ.
സോഷ്യൽ മീഡിയ വിദഗ്ധർ ഡൽഹിയിൽ ആ സ്ഫോടനത്തിന് ശേഷം പറഞ്ഞു അത് കുറെ മറ്റേ കഥ എഴുതുന്നവരുണ്ടല്ലോ, കഥ എഴുതുന്നവർ അത് മറ്റേ തഹാവൂർ റാണ കൊച്ചിയിൽ വന്നിരുന്നു, അതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് അടുത്തത് കൊച്ചിയിലാണ്. അങ്ങ് പരിഭ്രാന്തി മൊത്തത്തിൽ ആൾക്കാരെ അങ്ങ് പേടിപ്പിച്ച് കൊല്ലുക, ഇതാണ് മൊത്തത്തിൽ ഈ ഇതിന്റെ ഒരു അതിപ്രസരം എന്ന് പറയുന്നത്.
അതെ
അപ്പോ മനോരമയെക്കാളും കൃത്യമായി മറ്റേ റൂട്ട് മാപ്പ് വരയ്ക്കാൻ അറിയാവുന്ന വിദഗ്ധർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉള്ളതുകൊണ്ടാണ് എല്ലായിടത്തും രാജ്യ തലസ്ഥാനത്തും രാജ്യത്തിന്റെ വിവിധ മേഖലകളിലും എല്ലാ മെട്രോ സിറ്റികളിലും എല്ലാം തന്നെ അതുമായിട്ട് ജാഗ്രതാ നിർദ്ദേശം കൊടുത്തു എന്നുള്ളതാണ്. പക്ഷേ വ്യാജമായ രീതിയിൽ ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിച്ചിരുന്നു. അതിലൊന്നും തന്നെ ഒരു കാര്യമില്ല. ഇവിടുത്തെ സിസ്റ്റത്തെ പറ്റി ധാരണയില്ലാത്തവരാണ് അത്തരം വാർത്തകളൊക്കെ പഠിച്ചുകൊണ്ടത്. പക്ഷേ എന്തെന്നാലും ഇതൊരു വലിയ ഞെട്ടിക്കുന്ന കാര്യമാണ്. ഇതിന്റെ സത്യങ്ങൾ തെളിയേണ്ടതുണ്ട്. ഇപ്പൊ കുട്ടികൾ ഇതുപോലെ മതപരിവർത്തനം അല്ലെങ്കിൽ ISIS മതപരിവർത്തനം തന്നെ നമുക്ക് നോക്കി കാണേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, ഇപ്പൊ മതപരിവർത്തനത്തിന്റെ ഭാഗമായി ആണ് ഈ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത് എന്ന് പറയുന്നു.
അതെ, കന്യാസ്ത്രീകളെ
അതിന്റെ സത്യം തെളിയേണ്ടതുണ്ട്. അത് ഇപ്പോഴും കേസ് നടക്കുകയാണ്.
അല്ല, ഇപ്പോ ഈ കുറച്ച് നാളുകളായിട്ട് ഇത്തരത്തിലുള്ള മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് കേസുകൾ കൂടുതലാണെന്ന് തോന്നുന്നു,
അത് കേരളത്തിൽ മൊത്തത്തിൽ ഒരു വർഗീയപരമായിട്ടുള്ള അജണ്ടകൾ കേരളത്തിൽ കടന്നു വരുന്നു. കേരളം അതിനൊരു ഹബ്ബായി മാറുന്നു എന്ന് അതിന്റെ ഒരു സൂചനകൾ കഴിഞ്ഞ കുറെ നാളുകളായി, വർഷങ്ങൾക്ക് ശേഷം ഒരു വർഷത്തിനകത്ത് ഇത് കടന്നു വരുന്നു.
മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെ,
ഇപ്പൊ 2024 നോക്കുകയാണെങ്കിൽ, 25 നോക്കുകയാണെങ്കിൽ പുതുതലമുറയുടെ ആക്രമണവും അതേപോലെ തന്നെ ലഹരിക്കൊയ്ത്തുമായിരുന്നെങ്കിൽ ഇപ്പോൾ മൊത്തത്തിലൊരു വർഗീയമായിട്ടുള്ളൊരു പരാമർശങ്ങൾ അല്ലെങ്കിൽ ആ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം.
ട്രെൻഡാണ്. അതായത് ഒരു സമയത്ത് ഈ ക്രിമിനൽ തെറ്റുകൾ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളിൽ പോലും ട്രെൻഡ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സമയത്ത് അമ്മയെ ആക്രമിക്കുന്നു, മകളെ ആക്രമിക്കുന്നു, മകൻ, അത്തരത്തിലുള്ള ക്രൂരമായ കൊലപാതകങ്ങളും അത്തരത്തിലുള്ള നീക്കങ്ങളായിരുന്നു ഒരു സമയത്തെങ്കിൽ അത് മാറിക്കൊണ്ട് ഇപ്പോൾ മതപരിവർത്തനം, അതുമായി ബന്ധപ്പെട്ട് കേസെടുക്കുക, അല്ലെങ്കിൽ കേരളത്തിലുള്ള കുറെ ആളുകൾ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ പോയിട്ട് അവിടെ ചെന്ന് പെട്ടുപോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കന്യാസ്ത്രീ വിഷയം മാത്രമല്ല, ഏറ്റവും ഒടുവിലായി ഈ പറഞ്ഞതുപോലെ. പക്ഷെ അതെല്ലാം തന്നെയും ഈ ക്രിസ്ത്യൻ മതവിശ്വാസികൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തെ ആയിരുന്നു മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് കുറച്ച് നാളുകളായിട്ട് ക്രൂശിക്കുന്നത് നമ്മൾ കണ്ടുവരുന്നത്. ഇപ്പോൾ ആ ട്രെൻഡും ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എല്ലാ ട്രെൻഡുകളും എന്താണ് തലപ്പത്തിരിക്കുന്നവർ പൊളിച്ചെഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ആഭ്യന്തര വകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമായിരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
എത്രയും പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകൾ, നമ്മൾ പോസിറ്റീവ് സൈഡിൽ നമ്മൾ പല ചർച്ചകളിലും സ്ലീപ്പർ സെല്ലുകൾ എന്ന് പറയുമ്പോഴും ഇതേപോലുള്ള സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പോലീസ് അന്വേഷണം നടത്തി കൃത്യമായി കണ്ടെടുത്ത് അതിനെ തുടച്ചു മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിനുള്ള കെൽപ്പുള്ള ഒരു ആഭ്യന്തരമന്ത്രി തന്നെയാണ് നമുക്കുള്ളത്. അത്തരക്കാരെ ഒന്നും പിണറായി വിജയൻ കേരളത്തിൽ വെച്ചുകൊണ്ടിരിക്കില്ല. അത്തരത്തിലുള്ള ഒരു പ്രവണതയും മറ്റ് രാഷ്ട്രീയ എതിർപ്പുകൾ ഉണ്ടെങ്കിൽ തന്നെ ഇതിനെ ഒന്നും വെച്ചു പൊറുപ്പിക്കത്തക്ക നടപടികൾ സ്വീകരിക്കില്ല.
അതെ,
ആഭ്യന്തര വകുപ്പ് ഇതിൽ ക്രിയാത്മകമായി വരും ദിവസങ്ങളിൽ ഇടപെടും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ പ്രതീക്ഷിക്കാവുന്നത്.
നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.